അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇതാ ഒരു പുതിയ വിശേഷവുമായി നമ്മളുടെ തങ്ങന്മാർ രംഗത്ത് വന്നിരിക്കുന്നു. ആരൊക്കെയാണ്? സാദിഖ് അലി തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഖലീൽ ബുഖാരി തങ്ങൾ ഉപദേശക സമിതിയായിക്കൊണ്ട് ഓൾ ഇന്ത്യ സാദത്ത് അസോസിയേഷൻ രൂപീകരിച്ചിരിക്കുന്നു, ജമിയത്ത് അഹ്ലിൽ ബൈത്ത് എന്ന് പറഞ്ഞുകൊണ്ട്. മാതൃഭൂമി ന്യൂസാണത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതൊന്ന് കേൾക്കണം ആദ്യം, എന്നിട്ട് നമ്മൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അറേബ്യയിൽ നിന്നും കടൽ കടന്നെത്തിയ പ്രവാചക പരമ്പരയിലുള്ളവരെയാണ് തങ്ങന്മാരായി കണക്കാക്കുന്നത്. കേരളത്തിൽ പാണക്കാട് ഉൾപ്പെടെ തങ്ങന്മാരുടെ പല കൈവഴികളുണ്ട്. എന്നാൽ തങ്ങന്മാരിൽ പലരും ഒറിജിനൽ അല്ലെന്നാണ് ഇപ്പോഴുയരുന്ന വിമർശനം. വ്യാജ തങ്ങന്മാർ പല തട്ടിപ്പുകളും നടത്തുന്നു. ഇതിനെതിരെയാണ് ഓൾ ഇന്ത്യ സാദാത്ത് അസോസിയേഷൻ രൂപീകരിച്ചത്.
സയ്യിദുമാരല്ലാത്ത ആളുകൾ ചമഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യാനും ജനങ്ങളുടെ മുമ്പിൽ തങ്ങന്മാരല്ലാത്ത ഒരു വർഗം തങ്ങന്മാരായി ചമയുകയും ചെയ്യുന്നത് ധാരാളം കണ്ടിട്ടുണ്ട്. അവരെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ തങ്ങളല്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടുന്ന ധാർമ്മികമായ ഉത്തരവാദിത്തം ഈ ജംഇയ്യത്തു അഹ്ലി ബൈത്തിനുണ്ട്.
യഥാർത്ഥ തങ്ങന്മാരുടെ വിവരങ്ങൾ ശേഖരിച്ച് വെബ്സൈറ്റിൽ നൽകാനാണ് ഇവരുടെ തീരുമാനം. ഇതിലൂടെ ജനങ്ങൾക്ക് ഒറിജിനൽ തങ്ങളെയും വ്യാജ തങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. വ്യാജന്മാരെ തിരിച്ചറിയാൻ വിശ്വാസികൾക്കിടയിൽ പ്രചാരണവും നടത്തും.
എല്ലാ പാപ്പന്മാരും മുതലുള്ള മക്കൾ മക്കളെ മക്കളെ പേരിൽ താഴെ വരെ വരും. എന്റെ അടിച്ചെന്റെ മേലോട്ടുള്ളതൊക്കെ ഇങ്ങനെ കാണിക്കും. ആ രൂപത്തിലാണ് നമ്മൾ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇത് എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരാനുള്ള ഒരു കബീല തെളിയിക്കാൻ കഴിയും.
കോവിഡ് കാലത്ത് പ്രചാരം നേടിയ പല വ്യാജ തങ്ങന്മാരും ഇപ്പോൾ ഓൺലൈൻ വഴി വലിയ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാണ് ഇവരുടെ ആരോപണം. പാണക്കാട് സ്വാദിഖലി തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഖലീൽ ബുഹാരി തങ്ങൾ തുടങ്ങിയവർ പുതിയ സംഘടനയുടെ ഉപദേശക സമിതി അംഗങ്ങളാണ്. 30,000-ത്തോളം ഒറിജിനൽ തങ്ങന്മാരുടെ വിവരങ്ങൾ വെബ്സൈറ്റ് വഴി പുറത്തുവിടാൻ കഴിയുമെന്നാണ് സംഘടനാ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
തങ്ങന്മാരെന്ന പേരിൽ വൻ ചൂഷണം നടക്കുന്നു. അത് പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് പ്രചാരം നേടിയ പലരും യഥാർത്ഥ തങ്ങന്മാരല്ല, വലിയ തട്ടിപ്പുകൾ അവർ നടത്തുന്നു എന്നാണ് ഇതിലെ മുഖ്യ ആരോപണം. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഒരു വെബ്സൈറ്റ്, യഥാർത്ഥ തങ്ങന്മാരുടെ വിവരങ്ങൾ നൽകുന്ന വെബ്സൈറ്റ് തയ്യാറാക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ അത് സെർച്ച് ചെയ്താൽ ഒറിജിനൽ തങ്ങന്മാരെ കിട്ടും. കാരണം ആ വെബ്സൈറ്റ് ഔദ്യോഗികമാണ്. തങ്ങന്മാർ 30,000 ഒറിജിനൽ ആളുകളുടെ ലിസ്റ്റ് ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. വളരെ പ്രമുഖരാണ് തങ്ങന്മാരാണ് ഇതിൻ്റെ പിന്നിൽ ഉപദേശക സമിതിയായിട്ട് ഉള്ളത് എന്ന് പറയുന്നു. അപ്പോൾ ചൂഷണം ചെയ്യുന്നു, ചൂഷണമുക്തമായ തങ്ങന്മാരുടെ അസോസിയേഷൻ രൂപീകരിക്കുന്നു എന്നതാണ് ആശയം. ബഹുകേമമായിരിക്കുന്നു, ഗംഭീരമായിരിക്കുന്നു. എന്താണ് ഈ തങ്ങന്മാർ നടത്തിയ ചൂഷണം?
ചൂഷണം ഇത് തന്നെയാണ്. മന്ത്രിച്ചൂതുന്നു, വെള്ളം മന്ത്രിക്കുന്നു, കാശ് വാങ്ങുന്നു, കൈമടക്ക് വാങ്ങുന്നു, തൊട്ടുമുത്തുന്നു. ഇതൊക്കെയാണ് ചൂഷണം. മറ്റു ചൂഷണങ്ങൾ വേറെയും ഉണ്ടാകാം. ഓൺലൈൻ വഴി വൻ തട്ടിപ്പ്, സാമ്പത്തിക ചൂഷണം നടത്തുന്നു. ഇതൊക്കെ ഒറിജിനൽ എന്ന് ഇവർ പറയുന്നതും വ്യാജന്മാരെന്ന് പറയുന്നവരും ഒരേ ജോലിയാണ് ചെയ്യുന്നത്, ഒരേ തട്ടിപ്പാണ് നടത്തുന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നു ഞങ്ങൾ ഒറിജിനലാണ്, മറ്റത് വ്യാജൻ. എങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നത്? അതിൽ പറയുന്നത് ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ട് തങ്ങന്മാരുടെ പരമ്പര അങ്ങോട്ട് എണ്ണിയാൽ, അങ്ങറ്റം എണ്ണിയാൽ നബി തങ്ങളുടെ അടുക്കലേക്ക് എത്തും. അവരാണ് ഒറിജിനൽ. ആകട്ടെ, അങ്ങനെ ഒറിജിനലിനെ ഉണ്ടാക്കാൻ കഴിയുമോ? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഉപദേശക സമിതിയായിട്ട് അറിയപ്പെടുന്ന ആളുകളെ തന്നെ നോക്കൂ നിങ്ങൾ. ഒന്ന് ഖലീൽ ബുഖാരി തങ്ങളാണ്. അദ്ദേഹം വ്യാജമുടിയുടെ പ്രതിനിധികളിൽ ഒരാളാണ്. നബിയുടെ പേരിൽ ഒരു വ്യാജമുടി അവതരിപ്പിച്ചു. അത് സനദുണ്ട് എന്ന് വാദിക്കുകയും സനദ് അങ്ങേറ്റം വരെ ഉണ്ട് എന്ന് വാദിച്ച് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ മുടി ബോംബെയിൽ നിന്ന് കൊണ്ടുവന്ന മുടി. ആ മുടി സനദില്ല, തട്ടിപ്പാണ് എന്ന് പറയുന്നതാണ് ഇങ്ങേ ഭാഗത്ത് ജിഫ്രി തങ്ങളുടെ ടീം, EK Sunni. ഇത് രണ്ടും പറയുന്നു ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒറിജിനലാണെന്ന്. ഇങ്ങേ പുറത്ത് പിന്നെ വേറൊരു തങ്ങളുള്ളത് വളരെ പ്രസിദ്ധരായ ഒരു സമുദായ നേതാക്കന്മാരുടെ തറവാട്ടിൽപ്പെട്ട സാദിഖ് അലി തങ്ങളും. അവർക്കും അവരുടേതായി ഇത്തരം ചില ചൂഷണങ്ങളും തട്ടിപ്പുകളൊക്കെ അവരും വിശ്വാസത്തിൻ്റെ പേരിൽ നടത്തുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ തന്നെ തട്ടിപ്പ് ബോധ്യം. ഒന്ന് ജിഫ്രി തങ്ങൾ ആ കാന്തപുരത്തിൻ്റെ അടുക്കലുള്ള മുടി തട്ടിപ്പാണെന്ന് പറയുന്നു. ഖലീൽ ബുഖാരി തങ്ങൾ ആ മുടിയെ പിന്തുണയ്ക്കുന്ന ആളുമാണ്. ഇവർ തമ്മിൽ യോജിച്ചുകൊണ്ടാണ് ബാക്കിയുള്ളവരെ വ്യാജന്മാരാണെന്ന് പറയുന്നത്. ആരാണിതിൽ വ്യാജൻ, ആരാണ് ഒറിജിനൽ? മഹാ തട്ടിപ്പ്, സാമ്പത്തിക ചൂഷണം, ഈ സമുദായത്തിൻ്റെ വിശ്വാസം കൊള്ളയടിച്ച് തങ്ങന്മാരെന്ന പേരിൽ ഒരു അഭിജാത വർഗം, ഒരു ബ്രാഹ്മൺ വിഭാഗം ഈ സമുദായത്തിൽ സൃഷ്ടിച്ചെടുത്ത് തട്ടിപ്പുകൾ നടത്തുന്നു. ഇപ്പോഴെന്തോ ഈ വ്യാജന്മാരുടെ വ്യാപ്തി കാരണമായിരിക്കാം ഇവർ പറയുന്ന വ്യാജന്മാർ ഒറിജിനൽ എന്ന് അവകാശപ്പെടുന്നവർക്ക് മാർക്കറ്റ് കുറഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഒരു പുതിയ തന്ത്രം ആവിഷ്കരിച്ചതാകാം. എന്തായാലും രണ്ടും ഒറിജിനൽ വ്യാജന്മാരാണ്, രണ്ടും ഒറിജിനൽ. എന്താണ് ഈ തങ്ങൾ എന്നൊക്കെ പറയുന്നത്? ആരാ നബിയുടെ കുടുംബം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ആയതുകൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടാനുള്ളത്? ഇത് സാമ്പത്തിക ലാഭമാണ് ഇവരാഗ്രഹിക്കുന്നത്. മക്കയോ മദീനയോ ചെന്ന് നോക്കുക നിങ്ങൾ, പലരും പോയിട്ടുണ്ടാവും, നമ്മളൊക്കെ പല പ്രാവശ്യം സന്ദർശിച്ച സ്ഥലമാണ്. റസൂൽ ജീവിച്ച നാടാണ്. ആ നാട്ടിൽ ഒരൊറ്റ തങ്ങളെയും കാണില്ല, ഒരൊറ്റ തങ്ങൾ കുട്ടിയെയും കാണില്ല. അതിൻ്റെ പേരിൽ പിരിവ് നടത്തുന്ന ആരെയും കാണില്ല. വെള്ളം ഊതി കൊടുക്കാനോ മന്ത്രിച്ചു കൊടുക്കാനോ തൊട്ടു തടവാനോ മുത്താനോ ബർക്കത്താക്കപ്പെട്ടവരാക്കാനോ ഒന്നും അവിടെ എവിടെയും കാണില്ല. റസൂൽ ജീവിച്ച ആ നാട്ടിലതില്ല. എന്നാൽ നമ്മളെ കേരളത്തിൽ വന്നാൽ 30,000 തങ്ങന്മാരിപ്പം ഉണ്ടല്ലോ.
എന്താ പറയുന്നത്? 30,000 തങ്ങൾ, അത്രയും തങ്ങന്മാരുണ്ട് എന്ന് പറയുന്നത്. ആ തങ്ങന്മാരൊക്കെ ഈ നാട്ടിൽ ഇത്രയധികം പെറ്റുപെരുകണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ കേരളത്തിൽ നിന്ന് പെണ്ണെട്ടിയിരുന്നോ ഇത്ര തങ്ങന്മാരിവിടെ ഉണ്ടാകാൻ വേണ്ടി? അതോ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും ഇത്രയും തങ്ങന്മാരിവിടെ കുടിയേറി പാർത്തോ? എന്താണ് ഈ പറയുന്നത്? ആരെയാണ് ഈ പറ്റിക്കുന്നതൊക്കെ? ഇനി എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ? ഈ സദക്കയും സക്കാത്തൊക്കെ വാങ്ങുന്ന ആൾക്കാരാണുള്ളവർ, അതിനാണല്ലോ ഈ തങ്ങന്മാർ പേരിടുന്നത്, അല്ലാതെ വേറെ യോഗ്യത ഒന്നും കിട്ടാനല്ലല്ലോ. എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? സക്കാത്തിനെ കുറിച്ച് റസൂലുള്ളാഹിൻ്റെ വളരെ പ്രസിദ്ധമായ നബിവചനത്തിൽ മൻ അഅതാഹ മുത്തജിറൻ ഫലഹു അജ്റുഹാ, ആരെങ്കിലും കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് സക്കാത്ത് സ്വമേധയാ നൽകിയാൽ അവൻ അതിൻ്റെ കൂലി കിട്ടും. സ്വന്തം സക്കാത്ത് സ്വയം പ്രേരിതനായിട്ട് നൽകിയാൽ കൂലി കിട്ടും. വമൻ മനഅഹ ഫൈനാഹിദൂഹാ വശത്രു മാലിഹി, ആരെങ്കിലും അത് തടയുന്നുവെങ്കിൽ ആ സക്കാത്ത് നമ്മൾ നിയമപാലകരെ വിട്ട് പിടിച്ചെടുക്കും, അവൻ്റെ സ്വത്ത് ഭാഗം കണ്ടുകിട്ടുകയും ചെയ്യും ബൈത്തുൽ മാലിലേക്ക്. അസ്മത്ത് മിൻ അസ്മാത്തി റബ്ബിന, ഇത് നമ്മുടെ റബ്ബിൻ്റെ കടുത്ത ശക്തമായ തീരുമാനമാണ് അന്നാണ് റസൂൽ അതിനെ പറ്റി പറയുന്നത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പറ്റി ലാ യഹില്ലു ലിആലി മിൻ മുഹമ്മദിൻ മിൻഹാ ഷൈഉൻ, അബൂദാവൂദിന്റെ നസായി കുത്തിരിക്കുന്നു. ഈ സക്കാത്തിൻ്റെ ഫണ്ടിൽ നിന്ന് മുഹമ്മദിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ ഒരു നയാ പൈസ പോലും വാങ്ങാൻ അർഹതയില്ല. സ്വയം നൽകിയവർക്ക് കൂലി കിട്ടും, അല്ലാത്തൊരു നമ്മളത് വസൂലാക്കും, ഈടാക്കും. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇത്ര ശക്തമായി പറയുമ്പോൾ എനിക്കെന്തെങ്കിലും കിട്ടാനാണെന്ന് വിചാരിക്കേണ്ട, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. മുഹമ്മദിനോ മുഹമ്മദിൻ്റെ കുടുംബത്തിനോ ഇതിൽ നിന്നൊരു നയാ പൈസ അവകാശപ്പെടാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഒരു സക്കാത്ത് വാങ്ങുക? നബിയുടെ കുടുംബമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളാണ് എന്നാണ് കൈയാണ് നീട്ടുന്നത്, വല്ലതും കിട്ടണേന്നാണ്. ഒരു നയാ പൈസ വാങ്ങാൻ പാടില്ല. ആർക്കാണ് സക്കാത്ത് വാങ്ങാൻ അവകാശം? ഇന്നമ സദഖാത്തുൽ ഫുഖറായി വൽ മസാക്കിൻ എന്നൊരു 8 വിഭാഗം സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്. ആ 8 വിഭാഗത്തിൽ തങ്ങന്മാരില്ല, അതിൽ തങ്ങന്മാരില്ല. മിസ്കീനും ഫക്കീറും ആണെങ്കിൽ പോലും തങ്ങളാണെങ്കിൽ വാങ്ങാൻ കഴിയില്ല എന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത്. തങ്ങളാണെന്ന് പറഞ്ഞാൽ സക്കാത്ത് നയ പൈസ വാങ്ങാൻ, സദക്കയും വാങ്ങാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ഈ വാങ്ങുന്നത്? അപ്പോൾ അതിൻ്റെ പേരിൽ ചൂഷണം ചെയ്യുന്നു. വേറൊരു സംഭവം നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രന്മാർ ഹസൻ ഹുസൈൻ എല്ലാവർക്കും അറിയാം. ഹസൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ സക്കാത്തിൻ്റെ ഈത്തപ്പഴം ശേഖരിച്ചു വെച്ചതിൽ നിന്ന് ഒരു ഈത്തപ്പഴം എടുത്ത് വായിലിട്ടു. വല്യുപ്പയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടു. കഹിൻ കഹിൻ എന്ന് നബി ഇർമി ബിഹ കഹ് കഹ് എന്ന് പറഞ്ഞാൽ തുപ്പ് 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 എന്ന് പറഞ്ഞു. നബി അത് എറിയാൻ പറഞ്ഞു. അമാ തഅലം അന്നാ ലാ നഅ്കുലു സദഖ, നിനക്കറിയില്ല മോനെ നമ്മൾ സദഖ തിന്നൂല എന്നുള്ളത്. സദഖ എന്ന് പറഞ്ഞാൽ സക്കാത്തിൻ്റെ മുതൽ തിന്നില്ല എന്ന് നിനക്കറിയില്ല, നമുക്ക് തിന്നാൻ പറ്റില്ല. നമുക്കൊരു ചെറിയ കുട്ടിയോടാണ് അള്ളാഹുവിൻ്റെ റസൂൽ കർശനമായി ആ നിയമം നടപ്പാക്കുന്നത്.
അത് കുട്ടിയെ തെർബിയത്ത് ചെയ്യുന്ന, വളർത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന്, ആ കുട്ടിയുടെ വായിൽ നിന്ന് എടുത്തു കളഞ്ഞു. കാരണം സദക്ക സക്കാത്തൊന്നും തിന്നാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്, നബി കുടുംബമായതുകൊണ്ട്. നോക്കൂ, അത്ര കർശന. ഇനി നോക്കൂ, റസൂലുള്ളാഹിൻ്റെ തന്നെ സംഭവം നോക്കൂ നിങ്ങൾ. റസൂലുള്ളാഹിൻ്റെ വിരിപ്പിൽ ഒരു ഈത്തപ്പഴം കണ്ടു റസൂലുള്ള. അതെടുത്ത്, ഏത് ഈത്തപ്പഴം അവിടെ സാധാരണ കിട്ടുന്ന സാധനം എടുത്ത് വെറുതെ കിടക്കുന്നത് കണ്ടെടുത്ത് തിന്നാം. റസൂൽ അതെടുത്ത് വായിലേക്ക് വെക്കാൻ ഒരുങ്ങിയപ്പോഴാണ് റസൂലുള്ളാഹിക്ക് തോന്നിയത് എന്ത്? അക്ഷാൻ തക്കൂന സദഖത്തൻ ഫൽഖൈതുഹാ. അത് സക്കാത്തിൻ്റെ ഫണ്ടിൽ നിന്നാകുമോ, അതിൽപ്പെട്ട വല്ല ഈത്തപ്പഴം തെറിച്ചിങ്ങോട്ട് വന്നതാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അങ്ങനെ ഞാൻ തിന്നാതെ ഒഴിവാക്കി വിട്ടു എന്നാണ്. അത്ര സൂക്ഷ്മത റസൂൽ പുലർത്തിയിട്ടുണ്ട്. വറ എന്ന് പറയുന്ന ഭാഗമാണത്. അപ്പോൾ ഉറപ്പില്ലാതിരുന്നിട്ട് പോലും ഒരു കരുതലും സൂക്ഷ്മതയും എന്ന പേരിലാണ് റസൂലെ. എന്നാൽ ഇവിടുത്തെ പരിപാടി എന്താ? തങ്ങന്മാരാന്ന് പറയാ വല്ലതും തരണേ, തങ്ങന്മാരാന്ന് പറഞ്ഞ് സക്കാത്തും ഫണ്ടും സദക്കയൊക്കെ വാങ്ങുക, വല്ലതും വീർപ്പിക്കുക. വിശദമായിട്ടൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാം അവർ ആ വിഷയത്തിൽ നടന്ന തട്ടിപ്പുകൾ. ഇനി നിങ്ങൾ നോക്കൂ, വേറെ സംഭവം കൂടി. സൽമാൻ റളിയല്ലാഹു അൻഹു ഫാരിസി, സൽമാൻ ഫാരിസി പേർഷ്യക്കാരനാണ്, അറബിയല്ല, അറബിയായിരുന്നു വളരെ. അദ്ദേഹം അന്വേഷിച്ചും കുറേ ദീർഘയാത്രയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ മദീനയിലെത്തി. അള്ളാഹുവിൻ്റെ റസൂൽ ഖുബായിലാണുള്ളത്. അവിടെ ചെന്ന് റസൂലിനെ കണ്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ റസൂൽ തന്നെയാണോ എന്നത് അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കിട്ടിയ വിവരം എന്തായിരുന്നു? യഅ്കുലുൽ ഹദിയ വലാ യഅ്കുലു സ്വദഖ. അദ്ദേഹം പ്രസൻറ്റേഷൻ, സമ്മാനം കൊടുത്താൽ അതേ കഴിക്കൂ, സദഖ കൊടുത്താൽ അത് കഴിക്കില്ല എന്ന വിവരം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അങ്ങനെ അദ്ദേഹം റസൂലിനെ കാണാൻ ചെന്ന് തിക്കി തിരക്കി ചെന്നു. കുറച്ച് ഈത്തപ്പഴവുമായിട്ട് നബി അത് സദഖയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ അത് വാങ്ങിയില്ല. അത് അനുയായികളോട് സഹാബികളോട് വാങ്ങി തിന്നാൻ ആവശ്യപ്പെട്ടു. പിന്നെ മടങ്ങി വന്ന് വീണ്ടും കുറച്ച് ഈത്തപ്പഴമൊക്കെ ശേഖരിച്ച് റസൂലുള്ളാഹിയുടെ അടുത്ത് ഹദിയാണ് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ അത് തിന്നുകയും സഹാബികൾക്ക് നൽകുകയും ചെയ്തു. മറ്റു ചില അടയാളങ്ങളൊക്കെ അദ്ദേഹം പരിശോധിച്ച് നബിയാണെന്ന് തീരുമാനിച്ച് വിശ്വസിക്കുകയും ചെയ്തു. അവിടെ നോക്കൂ നിങ്ങൾ, നബിയുടെ പ്രത്യേക അടയാളമാണത്. ആ റസൂലാണ് പറയുന്നത്, എൻ്റെ വീട്ടുകാർക്ക് കുടുംബക്കാർക്ക് ഇതിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ട് ആ പേരും പറഞ്ഞാണ് കഴിക്കുന്നത്. അഹ്ലു ബൈത്താണോ? അഹ്ലു ബൈത്ത് ആരാണ് ഈ അഹ്ലു ബൈത്ത്? ഇവരൊക്കെ അഹ്ലു ബൈത്താ. ഇവിടെ ബാ ഫഖീഹ്, പിന്നെ ഷിഹാബ്, പിന്നെ ബുഖാരി, ഇങ്ങനെ പല, ഇതൊക്കെ വേറെ വേറെ നാടാ. ഇതൊക്കെ യമനിൽ നിന്നൊക്കെ വന്ന ആളുകളെ കച്ചവടക്കാരായിട്ട് യമനികളാണ്. അതിന് വേറെ അന്വേഷിച്ച് പോകേണ്ട യാതൊരു ആവശ്യം നമ്മൾക്കില്ല. എന്ത് തന്നെ ആയാലും യാതൊരു നേട്ടവുമില്ലാത്ത, പ്രത്യേക പരിഗണന ഒന്നും അർഹിക്കാത്ത വിഭാഗമാണ് അഹ്ലുബൈത്ത്. റസൂല് പറഞ്ഞു നബിൻ്റെ ഭാര്യമാർ, മക്കൾ, പിന്നെ ബനു ഹാഷിം, ബനു മുത്തലിബ് കുടുംബം, ഇതൊക്കെയാണ് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകൾ. അവർക്കാർക്കും ഇതിന് അവകാശമില്ലായിരുന്നു. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ പേരും പറഞ്ഞ് ഒരു തട്ടിപ്പ് കൂടി വീണ്ടും അരങ്ങേറുകയാണ്. ഒറിജിനലും വ്യാജനും പറഞ്ഞ്, അത് തന്നെ പരസ്പരം ഒറിജിനൽ വ്യാജനാണെന്ന് ആരോപിക്കുന്നവർ ഒരേ ചേരിയിൽ നിന്നുകൊണ്ട് അല്ലാത്തവരെ വ്യാജന്മാരാക്കി ഇവർ ഒറിജിനലാകുന്നു. നല്ല കൗതുകമുള്ള ഒരു വാർത്തയാണ്. ഇനി ഇതിൻ്റെ പേരിൽ ഈ വ്യാജന്മാരാക്കപ്പെട്ടവർ പുതിയ സംഘടന രൂപീകരിച്ച് ഇവരെ തള്ളി പറയുമോ എന്നതാണ് നമ്മൾക്കിനി കാണേണ്ടത്. എല്ലാം ഭാവിയിൽ നമ്മൾക്ക് കാണാം. നമ്മൾക്ക് ഏതായാലും ഈ ചൂഷണം നടത്തുന്ന ഈ വിഭാഗത്തിൻ്റെ പിടുത്തത്തിൽ നിന്ന്, സാമ്പത്തികവും വിശ്വാസപരമായ ചൂഷണം നടത്തുന്ന വിഭാഗത്തിൻ്റെ പിടുത്തത്തിൽ നിന്ന് ഈ സമൂഹത്തെ രക്ഷിക്കട്ടെ എന്ന്, അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.